സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വള്ളത്തോൾ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. കരുവന്നൂരിൽ ഇപ്പോൾ എനിക്ക് മുമ്പ് പറഞ്ഞ മായ പറഞ്ഞതുപോലെ അന്വേഷണത്തിന് വിട്ട, സി പി എം അന്വേഷണത്തിന് വിട്ട കെ രാധാകൃഷ്ണൻ തന്നെ ആ കേസിൽ പ്രതിയായ സാഹചര്യത്തിൽ രാധാകൃഷ്ണനെ പ്രോസിക്യൂട്ട് ചെയ്ത് ജയിലിലടയ്ക്കണമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യം. ആ ആവശ്യത്തിന് വേണ്ടിയുള്ള സമരം ജില്ലയിലും ഏഹ്, അതുപോലെ തന്നെ നിയോജക മണ്ഡലത്തിലും ബ്ലോ- എല്ലാ മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സൂചന മാത്രമാണ്. ഈ സമരപരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വരും ദിവസങ്ങളിൽ അണമുറിയാത്ത സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു സംശയവും വേണ്ട, ഇതിലെ കള്ളന്മാരായിട്ടുള്ള കെ സി മൊയ്തീനും അതുപോലെ കെ രാധാകൃഷ്ണനുമെതിരെ ശക്തമായ നടപടി എടുക്കുന്നതുവരെ ഈ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നു.
കട്ടപ്പണം തിരിച്ചേൽപ്പിക്കുക, കരുവന്നൂർ കേസിൽ പ്രതികളായവരെ പ്രോസിക്യൂട്ട് ചെയ്യുക എന്നീ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് വള്ളത്തോൾ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. യോഗത്തിൽ കെ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. മായ ഉദയൻ, മാധവൻകുട്ടി, കാജ ഹുസൈൻ, ബീന രവി, അർഷാദ് പള്ളം, രാധാ വിശ്വനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.